ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള ഫുട്ബോൾ കളിക്കാരനായി മാറിയിരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. പതിനൊന്നായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. അൽ ഹിലാലിൽ നിന്ന് പോയതിനു ശേഷം നെയ്മറിനെ ടീമിലെത്തിക്കാൻ ഇറ്റാലിയൻ ക്ലബായ നാപ്പോളി ശ്രമിച്ചിരുന്നു. എന്നാൽ സാന്റോസിലേക്ക് പോകാനാണ് നെയ്മർ തീരുമാനിച്ചത്. നെയ്മറിന് പകരം കെവിൻ ഡിബ്രൂണ നാപ്പോളിയിലുമെത്തി. അർജന്റീനക്കാരനായ മാറ്റിയാസ് സൂലെ ഇറ്റാലിയൻ ക്ലബ്ബ് റോമയ്ക്കായി തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്. എന്നാൽ ദേശീയ ടീമിൽ ഇതുവരെ കളിക്കാൻ സൂലയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അർജന്റീനയിൽ ചാൻസ് കിട്ടാത്തതുകൊണ്ട് ഇറ്റലിക്കായി കളിക്കുന്നത് പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂലയുടെ ഏജന്റ് പറയുന്നത്. രണ്ട് തോൽവികൾക്ക് പ്രതികാരം ചെയ്യുമെന്നാണ് ഫ്രാൻസിന്റെ വില്യം സാലിബ പറയുന്നത്. സ്പെയിനും അർജന്റീനയും ഞങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. അവർ മുൻപ് വലിയ ടൂർണമെന്റുകൾ വിജയിച്ചു. നമ്മൾ ലോകകപ്പിന് യോഗ്യത നേടുകയും പ്രതികാരം ചെയ്യുകയും ചെയ്യും, സാലിബ പറഞ്ഞു.